ഇൻഡിപെൻഡൻസ് ഡേയിലെ പ്രസംഗത്തിനകത്ത് നമ്മുടെ പ്രധാനമന്ത്രി ഒരു കാര്യം പറഞ്ഞായിരുന്നു, ദിവാലിയിൽ ധമാക്ക തരുമെന്ന്, ബോണസ്. അങ്ങനെ ജി എസ് ടിയുടെ ഒരു അനൗൺസ്മെൻറ്റ് നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ ഒരു രണ്ട് ദിവസം മുമ്പ് വന്ന് തന്നു. സെപ്റ്റംബർ മൂന്നിനും നാലിനുമായിരുന്നു മീറ്റിംഗ്. പക്ഷേ മൂന്നാം തീയതിയത്തെ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴേ അവർ നിശ്ചയിച്ചു എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യം. എന്നിട്ട് വന്ന് നാലാം തീയതി രാവിലെ അങ്ങ് അനൗൺസ് ചെയ്തു, ഇതൊക്കെയാണ് നമ്മുടെ ജി എസ് ടിയിൽ ഇളവ് വരുത്തുന്നത്. നമ്മുടെ ട്വൽവ് പെർസെൻറ്റ് സ്ലാബ് എന്ന് പറഞ്ഞ സാധനം അങ്ങ് മാറി, ഇപ്പോൾ ഫൈവ് പെർസെൻറ്റും ഉണ്ട്, എയ്റ്റീൻ പെർസെൻറ്റും ഉണ്ട്. ട്വൻറ്റി എയ്റ്റ് പെർസെൻറ്റിനകത്ത് ചിലതെടുത്തിട്ട് എയ്റ്റീൻ പെർസെൻറ്റിലോട്ട് കൊണ്ടിട്ടു, ചിലതെടുത്തിട്ട് ഒരു ഫോർട്ടി പെർസെൻറ്റ് സ്ലാബും കൂടി ഇട്ടിട്ട് അങ്ങനെ ഇപ്പം നാല് സ്ലാബ് മൂന്ന് സ്ലാബായി മാറി. അത് ഒരു ഒറ്റ നോട്ടത്തിൽ വളരെ നല്ലൊരു ഡിസിഷനായിരുന്നു. അത് ഇച്ചിരി വൈകിപ്പോയെന്നാണ് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയേണ്ടി പറയുന്നത്. ഇത് നേരത്തെ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ചുമ്മാ അത് മനുഷ്യരുടെ ആ നട്ടെല്ലൊടിച്ച് ഒരു പരുവത്തിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് ദേ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഇരിക്കുന്നെന്നുള്ള രീതിയിലാണ്. പക്ഷേ കുഴപ്പമില്ല, at least you got something. അത് സാധാരണ പൊതുവേ ഉള്ളൊരു ഹൈപ്പുണ്ടല്ലോ, ആ ഹൈപ്പ് പോലെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് അതുപോലെ റെസ്പോണ്ട് ചെയ്തില്ല. നിങ്ങളത് ശ്രദ്ധിച്ചായിരുന്നോ? നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് ആ അനൗൺസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇമ്മീഡിയറ്റ്ലി ആൾക്കാരുടെ പറച്ചിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇനി ഇന്ന് സ്റ്റോക്ക് അങ്ങ് അടിച്ച് അങ്ങ് മുകളിലോട്ട് അങ്ങ് അടിച്ച് പോയിട്ട് പോകും, ഒരു അഞ്ച് ശതമാനമൊക്കെ അങ്ങ് പോയെന്ന് വരും. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റ് അതുപോലെ ഒന്നും റെസ്പോണ്ട് ചെയ്തില്ല. ഒരു തണുപ്പൻ മട്ടിൽ തന്നെ ഇച്ചിരി ഒന്ന് മുമ്പോട്ട് പോയി, ഇച്ചിരി ഒന്ന് പുറമോട്ട് വന്നു. പിന്നെ ഇന്നലെയാണെങ്കിൽ ഫ്ലാറ്റായിട്ട് അവിടെ തന്നെ കിടന്നു, പ്രത്യേകിച്ച് വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കാതെ കിടന്നു. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? സ്റ്റോക്ക് മാർക്കറ്റിലെ അണ്ണന്മാർ പൊതുവേ ഉള്ള ജനങ്ങളെക്കാട്ടിലും ഒരു രണ്ട് ചവിട് മുമ്പേ മുമ്പോട്ടാണ് നടക്കുന്നത്. അവർ ഇച്ചിരി എക്സ്ട്രാ മിടുക്കന്മാരാണ്. അവർ എന്തുകൊണ്ടാണ് ഇത് എക്സൈറ്റഡ് ആകാഞ്ഞെന്നുള്ള കാര്യം നമുക്കറിയണ്ടേ? Let's get into the show. പൊതുവെ ഉള്ള ജനങ്ങൾക്ക് അറിയാത്തതും സ്റ്റോക്ക് മാർക്കറ്റിലെ അണ്ണന്മാർക്ക് അറിയാവുന്നതുമായ എന്താണാവോ ഈ സീക്രട്ട്? നമുക്കതൊന്നും അറിയണ്ടേ? ഒരു ഇൻഡസ്ട്രിയെ പറ്റി നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. പൊതുവെ അന്ന് അനൗൺസ്മെൻറ്റ് നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ന്യൂസ് ചാനൽസൊക്കെ പറഞ്ഞ പല ലിസ്റ്റ് ഓഫ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിനകത്ത് പല പലരും പറഞ്ഞു ഇനിയും ഹൗസ് കൺസ്ട്രക്ഷൻ, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഇതിനൊക്കെ വില നല്ലപോലെ ഇടിയും എന്നുള്ള രീതിയിലായിരുന്നു ഹൈപ്പ്. കാരണം എന്തായിരുന്നു? സിമെൻറ്റിൻ്റെ ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനത്തിലോട്ട് വന്നു. അന്നേരം ബിൽഡിംഗ് കൺസ്ട്രക്ഷനകത്ത് സിമെൻറ്റും ഗ്രാനൈറ്റും മാർബിളും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്നത്. അങ്ങനെയല്ലേ ഇന്ത്യൻ കൺസ്ട്രക്ഷൻ്റെ ആ ഇൻഡസ്ട്രി തന്നെ നിലനിൽക്കുന്നത്.
അങ്ങനെ അതൊരു പൊതുവെ ഒരു ജനറൽ തിങ്കിങ് ആയിരുന്നു. പക്ഷേ ഈ സ്റ്റോക്ക് മാർക്കറ്റിലായിരിക്കുന്ന അണ്ണന്മാർക്ക് വേറെ പലതും അറിയാമായിരുന്നു. അതെന്താണെന്നറിയാവോ? നമ്മുടെ ഈ ലോങ് ടേം ചാർട്ട് നോക്കി കഴിയുമ്പോഴത്തേക്ക് സിമെൻറ്റിൻ്റെ പ്രൈസ് ഒരിക്കലും ഒരു മൺസൂൺ സീസണിൽ കൂടാറില്ല. നാച്ചുറലി മൺസൂൺ സീസണിൽ കൺസ്ട്രക്ഷനൊക്കെ കുറവാണ്, മഴയൊക്കെ ഭയങ്കരമാകുമ്പം കൺസ്ട്രക്ഷനൊക്കെ ഒത്തിരി കുറവായി വരുമല്ലോ. അന്നേരം അങ്ങനെ മൺസൂൺ സീസണിൽ സിമെൻറ്റിൻ്റെ കോസ്റ്റ് കൂടുന്നില്ല. ജനറലി സിമെൻറ്റ് വാങ്ങുന്ന സിമെൻറ്റ് വിൽക്കുന്നതുമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ പൊതുവെ ഒരു ഐഡിയ മനസ്സിലായി. എന്തായിരുന്നെന്നറിയാവോ? സിമെൻറ്റിൻ്റെ വില കൂടി. സിമെൻറ്റ് ഒരു കാർട്ടലാണ് കേട്ടോ. സിമെൻറ്റ് ഒരു കൊച്ചു ഇൻഡസ്ട്രി അല്ല. നമ്മുടെ ഈ telecom industry, Indian telecom industry ഒരു കാർട്ടലാണല്ലോ. നമുക്കറിയാമല്ലോ, ഈ ജിയോ, എയർടെല്, വോഡാഫോൺ ആരെങ്കിലും ഒരു റേറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂട്ടത്തിൽ അങ്ങ് കൂട്ടും. ആരെങ്കിലും കുറച്ച് കുറയ്ക്കുന്ന ഇടപാടില്ല. പക്ഷേ ചേഞ്ച് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കൂട്ടമായിട്ടാണ്. അന്നേരം പിന്നെ നമുക്ക് ചോയ്സ് ഇല്ല അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ. അതുപോലെ തന്നെയാണ് സിമെൻറ്റ് ഇൻഡസ്ട്രി. ഇപ്പോൾ സിമെൻറ്റ് ഇൻഡസ്ട്രിക്കകത്ത് അവർ ഒരു മുപ്പത് രൂപ എങ്ങാണ്ട് അങ്ങ് കൂട്ടി. നേരത്തെ ടു സെവൻറ്റി ത്രീ ആയിരുന്നു പെർ ബാഗ് ഓഫ് സിമെൻറ്റിൻ്റെ cost without G S T, two seventy three ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഈ അന്നേരം ടോട്ടലി ടു സെവൻറ്റി ത്രീ അതിൻ്റെ ഒരു ഇരുപത്തെട്ട് ശതമാനമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ത്രീ ഫിഫ്റ്റി റുപ്പീസ് വരും. എന്താണ് ടോട്ടൽ നമ്മൾ വാങ്ങിച്ച് വരും വരുമ്പോൾ two seventy three four twenty eight percent G S T കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് മുന്നൂറ്റമ്പത് രൂപയൊക്കെ വരും. യവന്മാർക്ക് ശ്രുതി കിട്ടി. ആർക്കാണ്? സിമെൻറ്റുകാർക്ക് ശ്രുതി കിട്ടി. ഈ ഈ പരിപാടി നമ്മുടെ സിമെൻറ്റിൻ്റെ ജി എസ് ടിയും കൂടെ കുറച്ചെന്നിരിക്കും എന്നുള്ള കാര്യം. അത് എന്തുകൊണ്ട് ശ്രുതി കിട്ടിയെന്നുള്ള കാര്യം ഞാൻ പിന്നെ വരുന്ന വഴിക്ക് പറയാം. അങ്ങനെ two seventy three three fifty ഏകദേശം വരും. ഇച്ചിരി അങ്ങോ ഓരോ ഒന്നോ രണ്ടോ രൂപ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നെന്നിരിക്കും. പക്ഷേ ഇപ്പോൾ eighteen percent G S T ആക്കി മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതേ ടു സെവൻറ്റി ത്രീയെ eighteen percent G S T ആക്കി കഴിഞ്ഞാൽ അത് three twenty three twenty two ആ ലെവലിലൊക്കെ വരും. ഇവർക്ക് ഈ റേറ്റ് കുറയ്ക്കുവാനായിട്ടുള്ള ആരും ആഗ്രഹം പോലും ഇല്ല. ഇവരെന്ത് ചെയ്യുന്നറിയാവോ? മുപ്പത് രൂപ കൂട്ടിക്കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് മുപ്പത് രൂപ അങ്ങ് ഇളവ് വരും. അതാണ് ഈ ഇരുപത്തെട്ട് തൊട്ട് പത് പതിനെട്ട് രൂപ പതിനെട്ട് പെർസെൻറ്റേജ് ജി എസ് ടി ആക്കി കഴിയുമ്പോഴത്തേക്ക് അന്നേരം ടോട്ടൽ പ്രൈസ് ഇപ്പോഴും നമ്മൾ മുന്നൂറ്റമ്പതൊക്കെ തന്നെ കൊടുക്കേണ്ടി വരും. അതാണ് യവന്മാരുടെ സ്റ്റാൻഡ്. അന്നേരം ഇരുന്നൂറ്റി എഴുപത്തി മൂന്നുള്ളത് അവർ മുന്നൂറെന്ന് പറയത്തില്ല, മുന്നൂറ് ടു നയൻറ്റി നയൻ ആക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു സൈക്കോളജിക്കൽ ഒരു ബാരിയർ ഇല്ലല്ലോ ഉണ്ടല്ലോ. ആ മുന്നൂറ് വന്നില്ല, പക്ഷെ ടു നയൻറ്റി നയനിൽ കിടക്കുന്നുണ്ട്. പക്ഷേ പരിപാടി അതൊക്കെ തന്നെയാണ്. You are paying the same amount for cement. Cement same amount കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ബിൽഡിംഗ് കോസ്റ്റ് കൺസ്ട്രക്ഷൻ കുറയുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. അവന്മാര് നമ്മളെക്കാട്ടിലും മിടുക്കന്മാരാണ്. അന്നേരം ഇതിനകത്ത് നഷ്ടം ആർക്കാ വന്നത്? പലരും പറയും ഈ ജനങ്ങൾക്ക് ആ നഷ്ടം വന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വലിയ നഷ്ടം വന്നില്ല. ജനങ്ങൾ പണ്ട് കൊടുത്തതൊക്കെ തന്നെ വീണ്ടും കൊടുക്കേണ്ടി വരുന്നു. പക്ഷേ സർക്കാരിന് കിട്ടേണ്ടിയ ആ പത്ത് ശതമാനം എക്സ്ട്രാ ജി എസ് ടി ഇല്ല, അത് സർക്കാരിന് നഷ്ടം വന്നു. ഇപ്പോൾ സാധാരണപ്പെട്ട ആൾക്കാർ വിചാരിക്കും അങ്ങനെയാണോ, കുഴപ്പമില്ല. പക്ഷെ നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം, ഇവർക്കെങ്ങനെ മനസ്സിലായി സിമെൻറ്റിൻ്റെ ജി എസ് ടി കുറയ്ക്കാൻ പോകുന്നെന്നുള്ള കാര്യം? തീർച്ചയായിട്ടും അവർക്കുള്ളിലുള്ള ആൾക്കാരെ കാണുമല്ലോ. ഈ ജി എസ് ടി കൗൺസിലിനകത്ത് ഇരിക്കുന്ന അവന്മാരെല്ലാം എം ആർ ഏജൻസാണ്. മനസ്സിലായോ? പിന്നെ പറയേണ്ടി പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ cement company is owned by whom? Yes, അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് എ സി സി, പിന്നെ അംബുജ സിമെൻറ്റ്, അങ്ങനെയൊക്കെയുള്ള വലിയ സിമെൻറ്റ് കമ്പനികളും പുള്ളിയുടെ അധീനതയിൽ കിടക്കുകയാണ്. അങ്ങനെ ഇവർക്ക് നേരത്തെ മനസ്സിലായി, ഇവർ ഒരു ഫോർവേഡ് സ്ട്രോക്ക് അങ്ങ് അടിച്ചു. അന്നേരം ജനങ്ങളുടെ മുമ്പിൽ ആ ജി എസ് ടി കുറച്ച് നന്നായി. പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ ലാഭം കിട്ടുന്നുണ്ടോ ജി എസ് ടി കുറഞ്ഞതിൻ്റെ? ഇല്ലല്ലോ. നമ്മുടെ സിമെൻറ്റുകാർ ഈ വില കൂട്ടുന്നതിന് മുമ്പേ അവർക്ക് എക്സ്ക്യൂസ് വരെയുണ്ട്. എന്തുവാണ് എക്സ്ക്യൂസ്? സിമെൻറ്റിനകത്തെ ഈ ഇൻപുട്ട് ഐറ്റംസ് ഉണ്ടല്ലോ സിമെൻറ്റ് ഉണ്ടാക്കുന്നതിനകത്ത്, അതിനകത്ത് രണ്ട് ഐറ്റംസാണ്, കോക്കിംഗ് കോളും ജിപ്സവും. ഈ രണ്ട് സാധനം കൂടാണ് അവർ ഇട്ട് കഴിഞ്ഞിട്ടാണ് സിമെൻറ്റ് നിർമ്മിക്കുന്നത്. അന്നേരം അവരുടെ എക്സ്ക്യൂസ് എന്താണ്? ഇതിനും വില കൂടി, അതുകൊണ്ടാണ് ഞങ്ങൾ ആനുപാതികമായിട്ട് അങ്ങോട്ട് വില കൂട്ടിയത് കൂട്ടിയത്. ഈ ജിപ്സത്തിൻ്റേതും കോളിൻ്റേതും എത്ര വില കൂടിയെന്ന് അറിഞ്ഞെങ്കിലേ അല്ലാതെ ആനുപാതികമായിട്ട് വില കൂട്ടിയതാണോ അല്ലയോ എന്നുള്ളത് അറിയാൻ. ജിപ്സത്തിൻ്റെയും കോളിൻ്റെയും വില കൂടിയത് വേണ്ടേ ഒന്നോ രണ്ടോ രൂപയാണ്. ഇവിടെ മുപ്പത് രൂപ ലെവലിലാണ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം അത് ആനുപാതികമാണോ? അല്ലല്ലോ. അങ്ങനെയാണ് നമ്മളിൽ നിന്ന് കാശെടുക്കാനുള്ളവൻ എടുത്തിരിക്കും, സർക്കാർ ഇളവ് തന്നാലും ഇല്ലേലും അങ്ങനെയൊക്കെ നടന്നിരിക്കും. നെക്സ്റ്റ് പോയിന്റ്, ഈ വലിയ ലിസ്റ്റ് ഓഫ് ഐറ്റത്തിനകത്ത് നമ്മുടെ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനം വരെ ഒത്തിരിയും ആവശ്യ സാധനങ്ങളുടെ ജി എസ് ടി കുറച്ചെന്നുള്ള ഒരു കാര്യമൊക്കെ നമുക്കറിയാമല്ലോ. അത് പൊതുവെ ജനങ്ങൾക്ക് ബേസിക്കലി ഭക്ഷണ സാധനങ്ങളും അല്ലെങ്കിൽ നിത്യോപയോഗ സാധനങ്ങളുടെ ഐറ്റത്തിൻ്റെ ആ ജി എസ് ടി ആണ് പന്ത്രണ്ടിൽ നിന്ന് അഞ്ചിലോട്ട് അടിച്ചു മാറ്റിയിരിക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമായിരുന്നു. പക്ഷേ അതിനകത്ത് ഒളിഞ്ഞു കിടന്ന വേറെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അതാണ് സ്റ്റോക്ക് മാർക്കറ്റുകാർക്ക് അത്ര സുഖിക്കാഞ്ഞത്. അതെന്ത് വരുന്നെന്നറിയാവോ? ഈ നിത്യോപയോഗ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനികളിൽ ഒരു ഒട്ടുമുക്കാൽ കമ്പനികളും M S M E sector കമ്പനീസാണ്. M S M E എന്ന് വെച്ച് കഴിഞ്ഞാൽ micro and micro small and medium enterprises, അങ്ങനത്തെ ചെറുകിട വ്യവസായങ്ങളും അല്ലെങ്കിൽ ഇച്ചിരൂടും വലിയ വ്യവസായങ്ങളും, മീഡിയം സ്മോൾ ആൻഡ് മൈക്രോ ആ രീതിയിലുള്ള വ്യവസായങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അന്നേരം അവർ ഉണ്ടാക്കുമ്പോൾ പല കമ്പനീസും അവരുടെ സ്വന്തമായിട്ടുള്ള എംപ്ലോയീസ് ഒന്നുമില്ല കേട്ടോ. അവർ ഈ കോൺട്രാക്റ്റിലാണ് ഈ ലേബറേഴ്സിനെയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം കോൺട്രാക്ച്വൽ ലേബറേഴ്സിനും കൂടെ ജി എസ് ടി ചാർജ് ചെയ്യുന്നുണ്ട് സർക്കാർ. അത് അറിയാമോ നിങ്ങൾക്ക്? കോൺട്രാക്ച്വൽ ലേബറേഴ്സിന് ജി എസ് ടി നേരത്തെ പന്ത്രണ്ട് ശതമാനമായിരുന്നു ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം എവരി ഉണ്ടാക്കി കൊടുക്കുന്ന വസ്തുക്കളുടെ വില ഇടിയുന്ന എത്രയാണ്? ഒരു പന്ത്രണ്ട് ശതമാനം ജി എസ് ടിയിൽ നിന്ന് അഞ്ച് ശതമാനമാക്കി മാറ്റി. പക്ഷേ എവരി ഉണ്ടാക്കുമ്പോൾ ഈ കോൺട്രാക്ട് ലേബറേഴ്സിന് ശമ്പളമൊക്കെ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അന്നേരം നാച്ചുറലി അതിൻ്റെ മുകളിൽ ജി എസ് ടി ഒക്കെ അടിച്ച് ഏൽപ്പിക്കുമ്പോൾ ഈ ജി എസ് ടിയുടെ ആ ലെവൽ എന്തായിരുന്നു? നേരത്തെ പന്ത്രണ്ട് ശതമാനമല്ലായിരുന്നു. സർക്കാർ പയ്യെ അങ്ങ് പതിനെട്ടിലോട്ട് അങ്ങ് അടിച്ചു വിട്ടു. അത് നിങ്ങളിൽ എത്ര പേർക്കറിയാം? അത് സ്റ്റോക്ക് മാർക്കറ്റിലെ അണ്ണന്മാർക്ക് അതറിയാം. അന്നേരം ഒരു വസ്തു ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ജി എസ് ടി ഇപ്പുറത്തോട്ട് കുറച്ചിട്ട് അതിൻ്റെ ലേബറേഴ്സിൻ്റെ ജി എസ് ടിയുടെ ലെവൽ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഈ വസ്തുവിന് അല്ലെങ്കിൽ ടോട്ടൽ ഡെലിവറബിളിനകത്ത് വാല്യൂ കുറയുമോ കൂടുവോ? എങ്ങനെയാണ് കിടക്കുന്നത്? അത് കുറയാൻ ചാൻസ് വലിയതായിട്ടൊന്നുമില്ല. ചിലപ്പം താൽക്കാലികമായിട്ട് സർക്കാരിനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ ഒന്ന് കുറച്ചെന്നിരിക്കും, ബട്ട് ഗ്രാജുവലി അങ്ങോട്ട് തന്നെ തിരിച്ചു വരും. അത് വലിയ സൈ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. ഫൈനലി ഈ എം എസ് എം ഇ സെക്ടേഴ്സിൻ്റെ മുതലാളികൾ അവർ ഫ്രീ ആയിട്ട് നാടിനെ ഗുണപ്പെടുത്താനല്ലല്ലോ ചെയ്യുന്നിരിക്കുന്നത്, അവർ അവരുടെ ബിസിനസ് സംരംഭം വളർത്തുവാനായിട്ടാണ്. അന്നേരം ഇപ്പുറത്തുനിന്ന് സർക്കാർ അവരുടെ പ്രൊഡ്യൂസിന്, അവരുണ്ടാക്കി കൊടുക്കുന്ന പ്രൊഡ്യൂസിന് വേണ്ടി അഞ്ച് ശതമാനം ആക്കി മാറ്റുകയാണ് പന്ത്രണ്ടിൽ നിന്ന്. പക്ഷേ അതിൻ്റെ ലേബറേഴ്സിന് വേണ്ടി അതിൻ്റെ ജി എസ് ടി പതിനെട്ടാക്കി മാറ്റുമ്പോൾ അതത്ര സുഖകരമായ കാര്യമാണോ? അല്ലല്ലോ, ഒട്ടുമല്ലല്ലോ. അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങൾ ഈ ഭക്ഷണമൊക്കെ വരുത്തുന്നുണ്ടോ? സൊമാറ്റോ, സ്വിഗ്ഗി ഇങ്ങനെയൊക്കെയുള്ള കമ്പനീസിൻ്റെ ത്രൂ വരുത്തുന്നുണ്ടോ? അവരുടെ ഈ ഡെലിവറി ബോയ്സൊക്കെ ഉണ്ടല്ലോ, അവരും അതേ കോൺട്രാക്ട് ലെവലിലാണ്. അന്നേരം അവരുടെ ഈ ജി എസ് ടിയും കൂടെ കൂടും. അങ്ങനെ സൊമാറ്റോക്കാർ ആ കാശ് അവരുടെ പോക്കറ്റിൽ നിന്നൊന്നുമല്ല കൊടുക്കുന്നത്, ഫൈനലി കൺസ്യൂമറിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. അന്നേരം നിങ്ങളുടെ ഈ ആപ്പ് വഴി ഓർഡർ ചെയ്യുമ്പം സ്വല്പം ഒന്ന് വടക്കോട്ട് പോകുന്നിരിക്കും നമ്മുടെ റേറ്റ്സ് എല്ലാം. അടുത്ത point, why stock market is not happy. Stock market happy ആകണമെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ചെലവുകൾ അല്ലെങ്കിൽ കൺസംഷൻ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രയവിക്രയങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നാച്ചുറലി സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലോട്ട് പോകും, because commercial activities also goes up. ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊമേർഷ്യൽ ആക്ടിവിറ്റീസിനെ ഗോയിങ് അപ്പ് ചെയ്യിപ്പിക്കുമായിരുന്നു അല്ലല്ലോ, അത് തദൈവേ അതുപോലൊക്കെ തന്നെ വരികയാണ്. ഗവൺമെൻറ് ചിലപ്പം ചില വിട്ടുവീഴ്ചകൾ ഒക്കെ നടത്തിയെന്നിരിക്കും, പക്ഷേ ടോട്ടൽ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ അതൊക്കെ തന്നെയാണ് കേസ്. ഇപ്പോൾ അടുത്ത പോയിന്റ് എന്തുവാണെന്നറിയാവോ? നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെയും ലൈഫ് ഇൻഷുറൻസിൻ്റെയും കേസാണ്. പണ്ട് അവർ അതിൻ്റെ മുകളിലും ജി എസ് ടി എടുക്കുകയായിരുന്നു. നമ്മുടെ മന്ത്രി ഉണ്ടല്ലോ, നമുക്ക് സുപരിചിതനായ മന്ത്രി നിതിൻ ഗഡ്കരി കഴിഞ്ഞ വർഷം ഒരിക്കൽ അങ്ങനെ പറഞ്ഞു, ഈ ലൈഫിൻ്റെ ഇൻസെക്യൂരിറ്റീസിൻ്റെ മുകളിൽ വരെ നിങ്ങൾ ജി എസ് ടി എടുക്കുന്നത് അത് അത്ര ശരിയല്ലല്ലോ, അതൊരു മോശമായ കാര്യമല്ലേ എന്ന് പുള്ളി തന്നെ പറഞ്ഞു. ഏതാ സ്വന്തം മന്ത്രിസഭയിലിരിക്കുന്ന ആളാണ് നമ്മുടെ ഫിനാൻസ് മിനിസ്റ്ററിനോടും പ്രൈം മിനിസ്റ്ററിനോടും പറഞ്ഞത്. അന്നേരം പുള്ളിക്ക് വരെ അത് അത്ര ശരിയായിട്ട് തോന്നിയില്ല, എന്നിട്ടും അത്രയെങ്കിലും ചെയ്തല്ലോ. അങ്ങനെ അത് ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്കെല്ലാവർക്കും ഇൻഷുറൻസിനകത്തൊരു ലാഭം കിട്ടുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്?
ചിലപ്പം ഇമ്മീഡിയറ്റ്ലി ആയിട്ടുള്ള ഇൻഷുറൻസ് കൊടുക്കുന്ന സമയം ഓർ അറ്റ്ലീസ്റ്റ് ടിൽ ഡിസംബറൊക്കെ നമുക്കൊരു ലാഭം വന്നെന്നിരിക്കും. പക്ഷേ ഇതിനകത്ത് വേറെ ഒരു കളിയും കൂടെ ഉണ്ട്. നിവ ബൂപ്പ എന്ന് പറഞ്ഞ ഇൻഷുറൻസ് കമ്പനിയുണ്ട്. അവരും നമ്മുടെ മാക്സ് ഹോസ്പിറ്റൽസും തമ്മിൽ ഭയങ്കര വഴക്കാണ്. എന്നിട്ട് ഇവർ തമ്മിൽ ആ നിവ ബൂപ്പായിലുള്ള ഇൻഷുർഡ് ആളാണല്ലോ, നിങ്ങൾ മാക്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ്ലെസ് കിട്ടത്തില്ല. കാരണം എന്താണ്? നിവ ബൂപ്പ ചോ പറഞ്ഞു ഇരുപത്തിരണ്ട് നയൻ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിലുള്ള ആ റേറ്റ് തന്നെ വേണം ഇപ്പോഴും, നിങ്ങൾ എപ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, അത് അൺഅക്സെപ്റ്റബിൾ ആണെന്ന് പറഞ്ഞു. മാക്സുകാർ പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ പ്രശ്നം വന്നു. വേറെ Association of Health Care Providers of India, അതൊരു ഹോസ്പിറ്റൽസിൻ്റെ ഗ്രൂപ്പാണ്, പല പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൻ്റെ ഗ്രൂപ്പാണ് ഈ ഈ സാധനം. അവർ ഇപ്പോൾ ബജാജ് അലിയൻസിൻ്റെയും കെയർ ഹെൽത്തിൻ്റെയും ഇൻഷുറൻസ് ഹോൾഡേഴ്സിനോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്കും ഞങ്ങൾ ക്യാഷ്ലെസ് തരത്തില്ല എന്നുള്ള കാര്യം. അങ്ങനെ ഫൈനലി ഈ ടഗ് ഓഫ് വാറിനകത്ത് ആരാണ് ജയിക്കുന്നത്? നിങ്ങൾക്കറിയാമല്ലോ, ഇത് നാച്ചുറലി അവസാനം ഈ ഇൻഷുറൻസ് പോളിസിയുടെ കോസ്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് അവസാനം ഈടാക്കുന്നത്. താൽക്കാലികമായിട്ടൊരു റിലീഫ് ഉണ്ടെങ്കിൽ പോലും ഒരു വർഷത്തിനുള്ളിൽ അത് ബാക്ക് ടു സ്ക്വയർ വൺ വന്നിരിക്കും. ചിലപ്പം പ്രീമിയമിനകത്ത് ഈ ജി എസ് ടി ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ നമുക്ക് ഓക്കെ ആണെന്ന് തോന്നും, പക്ഷേ അടുത്ത വർഷം അവരതങ്ങ് റേറ്റ് കൂട്ടി അങ്ങനെ തന്നെ അങ്ങ് വരുത്തിയിരിക്കും. ഈ പ്രശ്നം നമ്മളെ വിട്ട് അത്ര എളുപ്പമൊന്നും പോകുന്നില്ല സുഹൃത്തുക്കളെ. പല പ്രേക്ഷകർക്കും ഒരു വിചാരം കാണുമായിരിക്കും, ആ ക്യാഷ്ലെസ് അല്ലേ പോയുള്ളൂ, ബാക്കി നമ്മുടെ കയ്യിലിരിക്കുമല്ലോ, നമ്മൾ കൊടുത്ത് കാശ് കൊടുത്തിട്ട് റീഇംബേഴ്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കാശ് തിരിച്ചും കിട്ടുമല്ലോ എന്നുള്ള കാര്യം. പക്ഷേ നമ്മൾ റീഇംബേഴ്സ്മെൻറ്റിന് പോകുമ്പോഴായിരിക്കും ഈ ഇൻഷുറൻസ് കമ്പനിക്കാർ നമ്മളോട് പറയുന്നത്, ഇന്ന ഇന്ന പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഈ സാധനങ്ങളുടെ ഞങ്ങൾ വില തരത്തില്ല. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്കെന്താണാവോ പ്രതിവിധി? അതിനകത്ത് അവരുടെ ഡോക്യുമെൻസിനകത്ത് അവരേതെങ്കിലും ഒരു ഫൈൻ പ്രിൻ്റ് കാണിച്ചിട്ട് പറഞ്ഞാൽ പോരെ, ഇവിടാണ് നിങ്ങൾ തെറ്റിപ്പോയെന്നുള്ള കാര്യം. അത് മാത്രമല്ല, ഇപ്പോൾ രോഗമാർക്കും ഏത് നിമിഷം പിടിക്കാമല്ലോ. അർജൻറ്റ്ലി നമ്മുടെ ഈ പണമില്ല, പക്ഷേ ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു, ഒരു സർജറിയുടെ ആവശ്യം വന്നു, ഭയങ്കര എക്സ്പെൻസീവാണ്. നമ്മൾ ആ കാശ് എങ്ങനെ ഉണ്ടാക്കും? യൂഷ്വലി നമ്മൾ എവിടുന്നെങ്കിലും പോയിട്ട് വല്ലതും കടമെടുക്കും, അല്ലെങ്കിൽ പിന്നെ പലിശയ്ക്ക് വരെ എടുത്തെന്നിരിക്കും. അന്നേരം ഈ പലിശയ്ക്ക് എടുക്കുന്നവന് പലിശ വരെ കൊടുക്കേണ്ടതായിട്ട് വരത്തില്ലേ? അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമായിരിക്കും. ഈ ജി എസ് ടിയുടെ ആനുകൂല്യം സാധാരണ കൺസ്യൂമറിൻ്റെ കയ്യിൽ എത്തിക്കുന്നത് അത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണല്ലോ.
എന്നാൽ ഗവൺമെൻറ് അത് എങ്ങനെയാണ് പരിഹരിക്കുന്നത്? ഗവൺമെൻറ് പറയുന്നത് എല്ലാവരും ഞങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്, അവരിനിയും ഈ റേറ്റ് കൂട്ടത്തില്ല. Because ഈ ജി എസ് ടി എന്ന് വെട്ടി മാറ്റി കഴിഞ്ഞാൽ റേറ്റും കൂട്ടിക്കഴിയുമ്പോഴത്തേക്ക് അവർക്ക് കിട്ടാനുള്ളത് കിട്ടുകയും ചെയ്യും, ജി എസ് ടിയുടെ ലാഭവും അവർക്കങ്ങ് കിട്ടും, ഈ ജനങ്ങൾക്ക് പോകത്തില്ല. അന്നേരം ഗവൺമെൻറ് പറഞ്ഞത് ഈ ഇൻഡസ്ട്രിയുടെ ബോഡിയൊക്കെ ഞങ്ങളോട് പറഞ്ഞു, അത് അവരങ്ങനെ ശരിയായിട്ട് ചെയ്തോളാം എന്നുള്ള കാര്യം. അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ മാത്രം നടക്കുന്ന കാര്യമാണോ? നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ നടത്തുന്ന ബിസിനസ് എല്ലാം സത്യസന്ധന്മാർ നടത്തുന്ന ഒരു ബിസിനസ്സാണോ? അങ്ങനെയൊന്നും അല്ലല്ലോ. നേരത്തെ നമ്മുടെ ഇന്ത്യയിൽ ഒരു ഗവൺമെൻറ് ബോഡി ഉണ്ടായിരുന്നു. ആ ബോഡിയുടെ പേരായിരുന്നു നാഷണൽ ആൻറ്റി പ്രോഫിറ്റിയറിംഗ് അതോറിറ്റി. ആ ബോഡിയെ ഏപ്രിൽ ഒന്നാം തീയതി പിരിച്ചുവിട്ടു. അവർ is of doing ബിസിനസ്സിന് ബാധകമായിട്ട് നിൽക്കുന്നെന്നായിരുന്നു പരാതി. സുഖമായിട്ട് ബിസിനസ് നടത്താൻ അവരൊരു ബ്ലോക്കായിരുന്നു. പക്ഷേ അവരുള്ളത് കൊണ്ടായിരുന്നു പലരും ഈ കള്ളത്തരം കാണിച്ചപ്പോഴും കയറി പിടിക്കാൻ പറ്റിയത്. ഇപ്പോൾ അവരില്ലാത്ത സ്ഥിതിക്ക് എന്താണാവോ നടക്കാൻ പോകുന്നത്? ഗവൺമെൻറ് ആ ബോഡിയെ തിരിച്ച് റിവൈവ് കൊണ്ടുവന്നിട്ട് എന്നിട്ട് ഈ വക പരിപാടി, ഈ ഈ തരികിട പരിപാടി നടത്തുന്ന ബിസിനസ്സുകാരുണ്ടല്ലോ, അവരെ കയറി പിടികൂടാനുള്ള മാർഗം കൂടെ തപ്പി പിടിച്ചോണ്ട് വരണം, അല്ലെങ്കിൽ പറ്റത്തില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഏത് പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്താലും അതിൻ്റെ എഫക്റ്റീവ്നെസ് അറിയണമെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലോട്ടൊന്ന് നോക്കിയാൽ മതി. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ റെസ്പോൺസ് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകണം അതെത്ര എഫക്റ്റീവ് ആയിരിക്കും എന്നുള്ള കാര്യം. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. Subscribe ചെയ്യുമ്പം ആ നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടെ ഒന്ന് അടിച്ചു തരിക. So till we meet again, peace.